നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഒറ്റയിരുത്തം കൊണ്ട് കൊടിഞ്ഞിയിലെ കുരുന്നു താരം എത്തിയത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിലേക്കാണ്. അതും വെറും ഇരുത്തമല്ല, സൂചിക്കിരുത്തം, അതായത് വൈഡ് ഇരുത്തത്തിൽ. kodinhi സെൻട്രൽ ബസാർ സ്വദേശി ജയ്ഷ ജഹാനാണ് World Book of Records of Excellence Book of റെക്കോർഡ്സിൽ ഇടം നേടിയത്. കണ്ടാൽ ആള് ചെറിയ പുള്ളിയാണെന്ന് തോന്നുമെങ്കിലും ആള് നിസാരക്കാരിയല്ല. സാധാരണ പോലെ ഇരിക്കാൻ പോലും പലരും ബുദ്ധിമുട്ടുമ്പോൾ ഈ കൊച്ചുമിടുക്കി വൈഡിരുത്തം അഥവാ സൂചിക്കിരുത്തത്തിലൂടെ നേടിയെടുത്തത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ്. അതും നാൽപ്പത്തിയൊന്ന് മിനിറ്റും ഏഴ് സെക്കൻഡുമാണ് ഈ കൊച്ചുമിടുക്കി ഇരുന്നത്. പത്ത് വർഷവും പത്ത് മാസവും മൂന്ന് ദിവസവും പ്രായമുള്ള jaisha jahan നിലവിലെ റെക്കോർഡ് സമയമായ മുപ്പത്തിയൊന്ന് മിനിറ്റും പത്ത് സെക്കൻഡും തകർത്തുകൊണ്ടാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തം പേരിൽ കുറിച്ചത്. ഒറ്റയ്ക്ക് ചെയ്താണ് പരിശ്രമിച്ചതെന്നും റെക്കോർഡ് സ്വന്തമാക്കിയതിൽ സന്തോഷമുണ്ടെന്നും ജയ്ഷ Tirurangadi ടുഡേയോട് പറഞ്ഞു.
ഞാൻ കരാട്ടക്ക് പോവായിരുന്നു. പിന്നെ എനിക്കങ്ങനെ അറിയാം, ഞാനിങ്ങനെ എല്ലാത്തിലും സ്ട്രെച്ചബിളൊക്കെ ആയിട്ട് ഞാൻ എല്ലാത്തിലും പോയി ഇങ്ങനെ പിടിച്ചൊക്കെ കയറും. ഞാൻ ഇങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ കരാട്ടക്കും കൂടി പോയപ്പോൾ കുറച്ചും കൂടി കിട്ടി. അപ്പോൾ അങ്ങനെ കിട്ടി.
എത്രയായി ഇതിങ്ങനെ ചെയ്യൽ തുടങ്ങിയിട്ട്?
ആ, കുറച്ച് നാളൊക്കെ ആയി, ഒരു വർഷം ആയിട്ടുണ്ട്.
എങ്ങനെ ഇത് കിട്ടിയതിൽ സന്തോഷമുണ്ടോ?
നല്ല ഹാപ്പിയാണ്.
വേറെ ആർക്കും ഇത് ആരെങ്കിലും പരിശീലനം, വേറെ ആരും പരിശീലിപ്പിച്ചിരുന്നോ?
ഇല്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തു.
ഒറ്റയ്ക്ക് ചെയ്തതാണോ? ഇത് വേറെ ഏതെങ്കിലും കണ്ടിരുന്നോ അങ്ങനെ ചെയ്യുന്നതോ, അല്ല അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഈ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം?
ഞാൻ ഇങ്ങനെ വൈകിരിക്കാൻ എനിക്ക് അറിയായിരുന്നു. അപ്പം വേറൊരു കുട്ടി ഉണ്ടായിരുന്നു ദുബായിൽ നിന്ന്. ആ കുട്ടി മുപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്നിരുന്നു. അപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റും ആറ് സെക്കൻഡും ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കാട്ടി മറികടന്നിട്ട് നാൽപ്പത്തൊന്ന് മിനിറ്റും ഏഴ് സെക്കൻഡും ഇരുന്നു.
ഏറ്റവും കൂടുതൽ സമയം വൈഡ് ഇരുത്തത്തിൽ കുട്ടികളുടെ വിഭാഗത്തിലാണ് Jaisha Jahan World Book of Records of Excellence Book of Record അർഹയായത്. Kodinhi central Bazar സ്വദേശി താപ്പിത്തോണിയേരി ഷാജഹാന്റെയും പാണ്ടിമുറ്റം സ്വദേശിനി നോട്ടം വീട്ടിൽ ആരിഫയുടെയും മകളായ jaisha jahan നിലവിൽ kodinhi I E C സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പാണ്ടിമുറ്റത്ത് നാഷണൽ ഷോട്ടോക്കാൻ കാരാട്ടെ അക്കാദമിയിലെ അംഗം കൂടിയാണ് ഈ മിടുക്കി. മാതാവ് നോട്ടം വീട്ടിൽ ആരിഫയാണ് വീഡിയോ പകർത്തി അധികൃതർക്ക് അയച്ചു നൽകിയത്. മകളുടെ നേട്ടത്തിൽ രക്ഷിതാവും പൂർണ്ണ സന്തോഷവതിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇവളിങ്ങനെ ചെറുതാവുമ്പോൾ ഇങ്ങനെ എല്ലാത്തിലും വലിഞ്ഞു കയറി ഇങ്ങനെ പിന്നെ കയറലും ഇതൊക്കെ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലേ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ടൊക്കെ ഒരുപാട് സമയമൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ കറാട്ടയിൽ ചേർത്തി. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ ഒരു കഴിവിങ്ങനെ കണ്ടത്. അപ്പോൾ കുറച്ച് സമയം ഇപ്പം ഞാനാണ് വീഡിയോ എടുത്തിട്ട് പിന്നെ ഇവള് ഇങ്ങനെ യൂട്യൂബിൽ കണ്ട് അങ്ങനെ അത് നമ്മൾ അയച്ചു കൊടുത്ത് അങ്ങനെ സെലക്ട് ആയതാണ്. അത് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഈ വേറെ അതേമാതിരി നിങ്ങൾ അറിഞ്ഞിരുന്നു ഇങ്ങനെ ഇതിനു മുമ്പുള്ളത്?
ആ മുമ്പുള്ളത് ഇങ്ങനെ അറിഞ്ഞിരുന്നു, എൻ്റെ പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ കസിൻ്റെ.
ഉം.
അപ്പോൾ അങ്ങനെ അറിഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഇതിലിങ്ങനെ നോക്കിയപ്പോൾ സെർച്ച് ചെയ്ത് നോക്കി അങ്ങനെ നമ്മൾ അയച്ചു കൊടുത്ത് പിന്നെ കിഡ്സിലാണ് ഇവൾക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ അയച്ചു സെലക്ട് ആവുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവളെക്കാളും മുപ്പത്തഞ്ച് മിനിറ്റും എത്ര ആറ് സെക്കൻഡുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു ദുബായിലുള്ള. പക്ഷെ അവളെ മറികടന്നിട്ടാണ് ഇവള് പിന്നെ നാൽപ്പത്തേഴ് മിനിറ്റും ഏഴ് സെക്കൻഡും.
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച്?
അത്രയൊക്കെ. ആ ഇനി അവള് പറഞ്ഞിട്ട് എനിക്ക് ഒരു മണിക്കൂർ ഇരിക്കണം, ഏഹ് ഇതിനേക്കാളും കൂടുതൽ എനിക്ക് മറികടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതവള് പറയും ഇൻഷാ അള്ളാ.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് jaisha jahan ഏറ്റവും ദൈർഘ്യമേറിയ വൈഡ് ഇരുത്തം ഇരുന്ന വേൾഡ് റെക്കോർഡിലേക്ക് എത്തിയത്. നാൽപ്പത്തിയൊന്ന് മിനിറ്റ് ഇരുന്നത് ഒരു മണിക്കൂറാക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ഡോക്ടർ ജെറീഷ ജഹാൻ, ഷാമിൽ അഹമ്മദ് എന്നിവരാണ് ജെയ്ഷയുടെ സഹോദരങ്ങൾ. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.